ടിപ്പുവിന്റെ മന്ത്രിസഭയിൽ 15 ബ്രാഹ്മണന്മാരും മന്ത്രിമാരായിട്ടുണ്ടായിരുന്നു. വളരെ നിർണായകമായ പോസ്റ്റുകളിൽ അവരെ നിയമിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അവരിൽ ഭൂരിപക്ഷം പേരും പിൽക്കാലത്തെ ടിപ്പുവിനെ വഞ്ചിക്കുകയാണുണ്ടായത്. കൃഷ്ണറാവു എന്ന് പറയുന്ന മൈസൂർ ഈ പറഞ്ഞ ശ്രീരംഗം കോട്ട ആക്രമിക്കാനുള്ള സമയവും ശ്രീരംഗം കോട്ടയ്ക്കുള്ള പ്രവേശന കവാടവും എല്ലാം ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ചെയ്തു കൊടുത്ത കൃഷ്ണറാവു ആയിരുന്നു. ചതിയനായ കൃഷ്ണറാവു അങ്ങനെ ശ്രീരംഗം കോട്ട പിടിക്കാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്തു. മൂന്നാം മൈസൂർ യുദ്ധം ടിപ്പു സുൽത്താൻ പരാജയപ്പെട്ടു. രാജ്യത്തിന്റെ പകുതി ഭാഗം നഷ്ടപ്പെട്ടു. അതുപോലെ 3 കോടി 30 ലക്ഷം പഗോഡ യുദ്ധച്ചെലവിലേക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. ടിപ്പുവിന് ഒരിക്കലും സാധിക്കില്ല എന്ന് ബ്രിട്ടീഷുകാർക്ക് അതറിയാമായിരുന്നു. കോൺവാലിസ് പ്രഭു പറഞ്ഞു 3 കോടി 30 ലക്ഷം പഗോഡ സ്വർണ്ണ നാണയങ്ങൾ ബ്രിട്ടന് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കണം. അത് കൊടുക്കുന്നത് വരെ ഈ പറഞ്ഞ ടിപ്പുവിന്റെ 2 മക്കളെ ജാമ്യമായിട്ട് വേണം. 2 മക്കളെ ജാമ്യത്തടവുകാരായിട്ട് കൊടുത്തു. അന്നും അദ്ദേഹത്തിന്റെ മന്ത്രിമാരായിരുന്ന പലരും സേനാനായകന്മാരും പറഞ്ഞു, ജാമ്യത്തടവുകാരായിട്ട് ഞങ്ങൾ പോകാം, സുൽത്താന്റെ മക്കളെ അയക്കരുത്. സുൽത്താൻ അന്നും പറഞ്ഞു, എന്റെ മക്കളുടെ ജീവനും നിങ്ങളുടെ ജീവിതവും എനിക്ക് തുല്യമാണ്, മക്കളെ തന്നെ പോകും. മക്കളുടെ കുലീനത നിറഞ്ഞ പ്രവർത്തനങ്ങളും പെരുമാറ്റവും കണ്ട് കോൺവാലിസ് പ്രഭുവിന് പോലും അതിശയം തോന്നിയിട്ടുണ്ട്. അത്ര രാജകീയമായി മാന്യമായി മനുഷ്യത്വത്തോടുകൂടി മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ ടിപ്പുവിന് കഴിഞ്ഞിരുന്നു.